ഉം.
വിനീഷേട്ടൻ്റെ കൂടെ.
ബിനീഷേട്ടൻ്റെ കൂടെയുള്ള.
സ്റ്റാർ മാജിക്കിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് പുതിയ?
അതെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? സ്റ്റാർ മാജിക് നല്ല വിശേഷമാണ്. സ്റ്റാർ മാജിക് ആറു വർഷമായിട്ട് നല്ല രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതെ,
ഓണം അല്ല, ക്രിസ്മസ് എപ്പിസോഡൊക്കെ ഷൂട്ട് ചെയ്തോ?
ക്രിസ്മസ് എപ്പിസോഡ് ഇന്നലെ ആയിരുന്നു ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്തോ?
ഉം. അതെ, അടിപൊളി എപ്പിസോഡായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല എപ്പിസോഡായിരുന്നു. എല്ലാവരും കാണണം.
എന്തെങ്കിലും സർപ്രൈസ് എലിമെന്റ്സ് ഉണ്ടോ?
ആ ഉണ്ട്, അതെ, സർപ്രൈസ് ഉണ്ട്.
സുസുവിനെ പറ്റി എന്താ?
സൂസു അല്ല, സുരഭി സുഹാസിനി. അതെ, സൂസു. സൂസു ഇപ്പം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മല്ലിയമ്മയ്ക്ക് ഹെൽത്തിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചിലപ്പോൾ മാർച്ചിൽ തുടങ്ങും എന്ന് പറയുന്നുണ്ട്. തുടങ്ങിയാൽ നല്ലതാണ്.
പിന്നെ ഏഹ്, കഴിഞ്ഞ ദിവസം ഉദ്ഘാടനത്തിന് കറുപ്പ് ഡ്രസ്സ് ഇട്ടത് പ്രതിഷേധത്തിന്റെ ഭാഗമാണ്.
ആ, അത് ഞാൻ അറിഞ്ഞായിരുന്നു. എന്നോട് ആരും പ- ഞാൻ ഈ കാര്യം മറന്നിരിക്കുകയായിരുന്നു. ഇങ്ങനെ അവിടെ നമ്മുടെ പിണറായി സാർ വരുന്ന കാര്യം ഓക്കെ എനിക്ക് അറിയായിരുന്നു. അന്ന് ആ ടൈമിലാണ് അറിയുന്നത്. ഞാൻ രാവിലെ രാവിലെയാണ് ഞാൻ അവിടെ എത്തുന്നത് വെളുപ്പിന്. അപ്പം വൈകിട്ടായപ്പോൾ ഞാനും ടീമേട്ടനും കൂടെ കോസ്റ്റ്യൂം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടാ ഞാൻ ബ്ലാക്കാണ് ഇടുന്നത്, പുള്ളിയും ബ്ലാക്ക് ഇടണമെന്ന്. അപ്പോൾ ടീമേട്ടൻ പറഞ്ഞു, ആ നമുക്ക് ബ്ലാക്ക് ഇടാം, ഞാനും ബ്ലാക്ക് തന്നെ ആയിരിക്കും. നോക്കിയോ പുള്ളി വെള്ളയും വെള്ളയും ഇട്ട് വരുവാ. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്താ ഇടാത്ത? അത് ഞാൻ ആ ഷർട്ട് ഇട്ടപ്പോൾ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഓക്കെ ശരി. എന്നിട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും എന്നെ നോക്കുവാ, ആരും ഒന്നും ഒന്നും പ്രതികരിക്കുന്നില്ല. ഈ കാര്യം ഞാൻ മറന്നിരിക്കുകയായിരുന്നു.
അല്ല, ഒരു സെക്കൻഡ് ഗ്യാപ്പിലാണ് വണ്ടി വന്നത്.
ആ അതെ അതെ, ആണോ?
കാറിൽ നിന്ന് ഇറങ്ങി പുള്ളിക്കാരൻ പോയി.
ആ, പക്ഷെ അവിടെ ആ സമയത്ത് പോലീസൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അല്ല, ഞങ്ങളെ കറുപ്പ് ഡ്രസ്സ് ഇട്ടവരൊക്കെ മാറ്റി, ഞങ്ങളെയൊക്കെ മാറ്റി ഈ ഡ്രസ്സൊക്കെ.
ആണോ?
ഈ ഡ്രസ്സെല്ലാം മാറ്റിയായിരുന്നു.
അപ്പൊ പിന്നെ എന്താ?
അപ്പോഴാണ് വന്ന് അനുമോൾ ആ ഡ്രസ്സ്.
ആണോ? പക്ഷെ അത് കഴിഞ്ഞ ശേഷം പിന്നെയാണ് അറിയുന്നത് ടീമേട്ട് ഈ കാര്യം അറിഞ്ഞിട്ടാണ് ടീമേട്ടൻ ഷർട്ട് മാറ്റിയത്.
ശരിക്കും അനുമോളൊരു പ്രതിഷേധമായിരുന്നോ അത്?
അല്ല, ഞാൻ ഇൻസ്റ്റ അല്ല യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തോ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ട് ആരൊക്കെയോ എന്നോട് പ്രതികരിച്ചെന്ന് നോക്കി. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എന്നോട് ആരും പറഞ്ഞിട്ടില്ല. ആ ഷോപ്പിൻ്റെ ഓണർ ചേച്ചിയെ പറഞ്ഞ് കുറച്ച് മുന്നേ വരെ ഇവിടെ പോലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വന്ന ടൈമിലുണ്ടായിരുന്നു, അവരൊക്കെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു സെലിബ്രിറ്റി ആയതുകൊണ്ടായിരിക്കും നോക്കുന്നേന്ന്. പിന്നെയാണ് കാര്യം മനസ്സിലായി. പക്ഷെ ആരും എന്നോട് പ്രതികരിച്ചില്ല.
പോലീസ് ഒന്നും
ഇല്ല, ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
നല്ല
അല്ലെങ്കിൽ ആരെങ്കിലും ഒന്നും എന്തെങ്കിലുമൊക്കെ പറയേണ്ടതല്ലേ, എന്താ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടത് ഇടണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
പോലീസുകാരൊക്കെ സ്റ്റാർ മാജിക്കിന്റെ ഫാൻസ് ആയിരിക്കും.
ആയിരിക്കും, ഒരുപാട് പേര് കാണുന്നുണ്ട്. ഞാൻ പോകുന്നിടത്തൊക്കെ പോലീസുകാരൊക്കെ പറയാറുണ്ട് ഇങ്ങനെ, അവരൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിലൊക്കെ സ്റ്റാർ മാജിക് കാണാറുണ്ട്.
പിന്നെ അന്ന് ഒരു ബൈറ്റ് തന്നില്ല, അന്ന് മറ്റേ രണ്ടുപേരുടെയും കല്യാണക്കാര്യം പറഞ്ഞില്ല, അവിനീഷ് ചേട്ടനും ആ, അനുമോളും. അത് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ച് നിങ്ങൾ രണ്ടുപേരും കല്യാണം എന്നുള്ള കമന്റ് വരുന്നുണ്ട്. അപ്പൊ അതിനെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാമോ?
അയ്യോ, ബിനീഷ് ചേട്ടന് ഞാനും അല്ല. ബിനീഷ് ചേട്ടൻ വേറൊരു പെൺകുട്ടിയായിട്ടാണ് കല്യാണമായിട്ടിരിക്കുന്നത്. ബിനീഷ് ചേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടനാ, അതന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ, പക്ഷെ ചിലര് വീഡിയോ ഫുള്ള് കാണാതെ,
അത് ചിലരുടെ എന്താ പറയണ്ടേ, മനസ്സിൻ്റെ കുഴപ്പമാണ്.
അല്ല നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ന- നന്നായിട്ടാണ് കമന്റ് വരുന്നത്. പക്ഷേ നിങ്ങൾ രണ്ടുപേരും കല്യാണം എന്നുള്ള രീതിയിലാണ്.
അത് ചിലപ്പോൾ അതെന്താ പ്രശ്നം എന്നറിയാവോ, ഈ ആ ഒരു ന്യൂസ് കൊടുക്കുന്ന മീഡിയക്കാരുണ്ടല്ലോ, അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ വേറെ എന്തെങ്കിലും ആയിരിക്കും.
വളച്ചൊടിച്ചിട്ടായിരിക്കും.
ആ അതെ അതെ, അതായിരിക്കും കാരണം. ചില ആൾക്കാർ ഈ ന്യൂ- ഈ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കാണ്ട് അല്ലെങ്കിൽ വീഡിയോ ഫുള്ളും കാണാതെ ആയിരിക്കും ആ ഒരു ക്യാപ്ഷൻ മാത്രം വായിച്ച് നോക്കിയിട്ടായിരിക്കും ആ, ഇങ്ങനെ പെട്ടെന്ന്. ഇപ്പം ഞാനാണെങ്കിൽ പോലും പെട്ടെന്നൊരു എനിക്കറിയാം ഇതൊക്കെ വെ- വെറും ഫേക്ക് ആണെന്നുള്ള കാര്യം പല നമ്മൾ ന്യൂസുകളും കാണുമ്പോൾ ഫേക്ക് ആണെന്ന് അറിയാൻ പറ്റും. പക്ഷെ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന ചേച്ചി അമ്മമാരും അച്ഛന്മാരൊക്കെ അവരൊക്കെ പെട്ടെന്ന് വിചാരിക്കുന്ന പറഞ്ഞാൽ അതെന്നേ വിചാരിക്കും, ഒരു ഓപ്പൺ ചെയ്ത് നോക്കാൻ പോകത്തില്ല.
പക്ഷെ എല്ലാം പോസിറ്റീവ് കമന്റാണ് വരുന്നത്, നെഗറ്റീവായിട്ടൊന്നും വരുന്നില്ല.
ആണോ? Thank you.
എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
ആയിരിക്കും, കുഴപ്പമില്ല.
അതിന്
നമ്മൾ ഇതൊക്കെ എന്താ എപ്പോഴും കേൾക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഇപ്പൊ കുഴപ്പമില്ല. പറയട്ടാ.
ഈ ഷോപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞു.
ഷോപ്പ് ഇവർ വേറൊരു ഡേറ്റ് ആണ് വെച്ചത്. അപ്പോൾ ആ ഡേറ്റിന് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പെ- എനിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഇന്നിപ്പോൾ ഞാൻ ഫ്രീ ആണ്, ഇന്നലെ സ്റ്റാർമെൻ്റെ ഷൂട്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് വെച്ചതാണ് ഈ ഡേറ്റ്. അപ്പോൾ എന്തായാലും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആദ്യമായിട്ടാണോ കിഡ്സിന്റെ ഷോപ്പ് ഇനാഗ്രേഷൻ?
അല്ലല്ല, ഞാൻ പിന്നെ പോപ്പീസിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ കോട്ടയത്തൊക്കെ. പിന്നെ എനിക്കിഷ്ടമാണ് കുട്ടികളുടെ ഷോപ്പ് ഇനാഗ്രേഷൻ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൂടുതലും ഞാൻ ആ, ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മാസം ഈ മാസം എനിക്ക് നല്ല ഇനാഗ്രേഷൻ ഉണ്ടായിരുന്നു. ഈ മാസം ഇനിയിപ്പോൾ മുപ്പത്തി ഒന്നാ മുപ്പതല്ല മുപ്പതാം തീയതി വരെ പ്രോഗ്രാമുണ്ട്.
ഫുൾ ബുക്ക്ഡ് അല്ലേ?
ആ അതെന്തോ എനിക്കറിയില്ല, എന്തോ ഒരു ഭാഗ്യം. ഉം.
ഹണി റോസ് കഴിഞ്ഞാല്
ഏ, ആ, ഏയ്, അതെടുത്തിടരുതേ ദയവ് ചെയ്ത്. ഞാൻ ഏത് ഇനാഗ്രേഷന് പോയാലും ഹണി ചേച്ചിയുടെ പേര് എടുത്തിടരുതേന്ന് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കും. ആരെങ്കിലും എടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ ഒരു പേര് വന്നാൽ മതി, എന്തായാലും ഏതെങ്കിലും ഒരു മീഡിയയിൽ ഒരു ക്യാപ്ഷൻ കാണും, ഹണി ഹണി റോസിനെ എന്തോ വെല്ലുവിളി അങ്ങനെയൊക്കെ.
വെല്ലുവിളി.
അതൊക്കെ എന്തിനാ അങ്ങനെ ഇടുന്നത്? അവരെന്നെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നു വരുന്നു അല്ലേ? അങ്ങനെയല്ലേ, ഇഷ്ടം കൊണ്ടല്ലേ വിളിച്ചേ? അതെ,
ഒരുപാട് കിട്ടുന്നുണ്ടല്ലേ?
അനുവിന് ആധാര ആരാധകർ വർദ്ധിക്കുവാണല്ലോ.
കിട്ടുന്ന സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും നമ്മൾക്ക് ഇപ്പം ഇപ്പം ഞാനൊരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയും കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയുള്ളൂ. സത്യം.
പ്ലാൻ ഉണ്ടോ തുടങ്ങാൻ?
ഇല്ല, അത് ഞാൻ പറയത്തില്ല. അല്ല, ഞാൻ അങ്ങനെയല്ല, ഉം, ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പം എൻ്റെ അപ്പം ഇവരെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടും ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അച്ഛനെന്താ ഗിഫ്റ്റ് കൊടുത്തത്?
അച്ഛൻ എന്താ ഗിഫ്റ്റ് കൊടുത്തത് ബർത്ത്ഡേക്കോ? ആ, ഇന്നലെ എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അച്ഛന് ഞാൻ സർപ്രൈസ് ആയിട്ട് കേക്ക് ഞാൻ വീട്ടിൽ പന്ത്രണ്ട് മണിക്ക് എത്തിച്ചു. ഇനിയിപ്പോൾ നാ ഇന്ന് ചെന്നിട്ട് ഇന്നാണ് ശരിക്കും ഞാൻ വീട്ടിൽ പോയതിനു ശേഷം ഗിഫ്റ്റൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ പറയൂല. അച്ഛന് ഇഷ്ടമുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ അച്ഛന് എന്താ പറയണ്ട അങ്ങനെയൊക്കെ, അത് സർപ്രൈസാണ്.
കോസ്റ്റ്യൂമിനെ പറ്റി എന്നാ
കോസ്റ്റ്യൂം പെട്ടെന്ന് ഡീനേറ ബൊട്ടിക്കാണ് കോസ്റ്റ്യൂം. അതും ഇന്നലെ രാത്രി K S R T C ബസ്സിൽ അവർ കൊറിയർ കൊടുത്തു വിട്ടതാണ്. ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയത്. എങ്ങനെയുണ്ട്?
കൊള്ളാം, പക്ഷെ കറുപ്പാണ് നല്ലത്
ആ ആ എനിക്ക് എനിക്ക് ബ്ലാക്കാ ഇഷ്ടം.
ചേരുന്നത്.
എല്ലാവർക്കും എല്ലാവർക്കും ബ്ലാക്കാ ഇഷ്ടം.
പോസ്റ്ററിലൊക്കെ ഉണ്ടല്ലേ കറുപ്പ് രസം.
അത് നമ്മൾ മറ്റേ തിരുവല്ലയിലുള്ള അല്ലേ? കൊള്ളാം അല്ലേ?
തിരുവല്ല, അതുകൊള്ളാം.
വെറൈറ്റി കോസ്റ്റ്യൂം എല്ലാം. എനിക്ക് ഇനാഗ്രേഷന് പോകുമ്പോഴൊക്കെ എല്ലാ ആർട്ടിസ്റ്റുകളും ഒന്ന് രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് മുന്നേ അല്ലെങ്കിൽ ഒരു മാസത്തിന് മുന്നേ ആയിരിക്കും കോസ്റ്റ്യൂമൊക്കെ ഡിസൈൻ ചെയ്ത് വെക്കുക. ഞാൻ തലയ്ക്ക് തലേ ദിവസം വിളിച്ച് പറയുന്നത് കോസ്റ്റ്യൂം വേണമെന്നൊക്കെ.
ആരാധകർ കൂടി കൂടി ആണല്ലോ. അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആരത് കൂടി വരുവാണോ?
തീർച്ചയായിട്ടും.
ആണോ? ഭയങ്കര സന്തോഷമുണ്ട്. സന്തോഷം മാത്രമാണ്, സന്തോഷവും സ്നേഹവും, തിരിച്ചും സ്നേഹമാണ്. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ, നേരിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുഴപ്പമില്ല, നേരിട്ട് കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതുപോലുള്ള സിറ്റുവേഷൻ നമ്മളിങ്ങനെ ഇനാഗ്രേഷനൊക്കെ പോകുമ്പോഴാണ് എല്ലാവരെയും കാണാൻ പറ്റുന്നത്. ഇപ്പം തന്നെ ഒത്തിരി ഒരു ഒരു അച്ഛൻ പുള്ളിക്കാരൻ വന്നിട്ട് ഇത് എന്താ പറയണ്ടേ, ഭയങ്കര ഹാപ്പിയോടെയാണ് സംസാരിച്ചത്. സമാധാനം, എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുക, ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഇന്ന് മറ്റേ സൈക്കിൾ ചവിട്ടിയ പയ്യൻ
അവൻ ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല ഇന്ന് വന്നിട്ടില്ല.
അവൻ എനിക്ക് കഴിഞ്ഞ തിരുവല്ലയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അവൻ വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇനി വരരുത് മോനെ, ഇതുപോലെ എനിക്കറിയത്തില്ല. അപ്പൊ
അവൻ ആ വണ്ടി കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നത് ഇലക്ട്രിക് പുതിയ വണ്ടി എടുത്തു.
അന്ന് വന്നായിരുന്നു, അന്ന് ഞാൻ കണ്ടായിരുന്നു ബാക്കിലിരുന്നേ. പക്ഷെ അവൻ ഇന്ന് ഇവിടെ വരുന്ന സംഭവം സ്റ്റോറി ഇട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇന്നും കാണുമെന്ന് വിചാരിച്ചു.
ഇന്ന് വന്നിട്ടില്ല.
അനു ഡ്യൂട്ടി ഉണ്ടോ അവന്? ഡ്യൂട്ടി ഉണ്ട്.
ഡ്യൂട്ടി ഉണ്ടോ?
അനുമോള് കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിനും പറഞ്ഞു ആദ്യം സോഷ്യൽ മീഡിയനെ അറിയിക്കുമെന്ന് പറഞ്ഞു.
അതെ.
ശരിക്കും പറഞ്ഞാണോ?
ആ, കല്യാണം ആകുമ്പോൾ സോഷ്യൽ മീഡിയ അറിയിക്കും.
ഉള്ളത് പറഞ്ഞാണോ?
ആ, ഉള്ളതാ. എന്ത് ന്യൂസ് ഉണ്ടെങ്കിലും ഇപ്പം ഇപ്പൊ ഒരു ബർത്ത്ഡേ ആണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഇടുന്നത് ഇൻസ്റ്റാഗ്രാമിലായിരിക്കും അല്ലെങ്കിൽ ഫേസ്ബുക്കിലായിരിക്കും. ഇനാഗ്രേഷൻ ആണെങ്കിൽ അതല്ലേ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ എല്ലാവരും വരുന്നത് തന്നെ. അതുപോലെ എനിക്ക് കല്യാണമായി കഴിഞ്ഞാലും ഞാൻ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ അറിയിച്ചിട്ടേ ഞാൻ എൻ്റെ ബന്ധുക്കളെ അറിയിക്കും.
ഞങ്ങളൊക്കെ വിളിക്കില്ലേ കല്യാണത്തിന്?
ഉറപ്പായിട്ടും വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ വരുമല്ലോ. അതെ. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ. ഈ പുള്ളിക്കാരനൊക്കെ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നതാണ് സത്യം.
ദീപനുണ്ട്.
ആണോ? ആ, ഞാൻ എവിടെ പോയാലും ഏതൊരു കുഞ്ഞു ഷോപ്പിൻ്റെ വലിയ പബ്ലിസിറ്റിയും കാര്യങ്ങളൊന്നും കൊടുക്കാത്ത കുറേ ഷോപ്പുകൾ കാണും.
അവൻ ഉണ്ടാവും.
അവർക്ക് അത്രയ്ക്കുള്ളൊരു സാഹചര്യം കാണുള്ളൂ. അപ്പോൾ എന്നാൽ പോലും ആ പുള്ളി ഉണ്ടല്ലോ ഇവിടെ ഇവിടെ ആ ഒരു മീഡിയ ചേട്ടൻ കാണുമോ അവിടെ? ആ ആ ഒരു പുള്ളി അവിടെ മസ്റ്റായിട്ടും കാണും.
ഇവൻ
ഇന്ന് ഞാൻ ഫസ്റ്റ് കണ്ടത് പുള്ളിയാ. എനിക്ക് എന്തോ ഒരു പോസിറ്റീവ് എനർജി ആയി പുള്ളി കാണുമ്പോൾ.
അവൻ കട്ട ആരാധകനാണ്. ആരാധകനാണ് പുള്ളി. പക്ഷെ മാസ്ക് മാറ്റത്തില്ല.
എന്താണെന്നറിയോ? ആ മാസ്ക് മാറ്റത്തില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം. ഏതെങ്കിലും ഒരു മിനിറ്റ് ഞാൻ കണ്ടുപിടിച്ചോളാം. എവിടെ പോയാലും കാണും. പുള്ളി എന്നെ നന്നായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആരാധകൻ.
അതെ. അപ്പൊ എനിക്ക് പറയാന്ന് വെച്ചാൽ നിങ്ങൾ ട്രിവാൻഡ്രത്തൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് വരുന്നുണ്ടല്ലോ, അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്
ഓക്കെ.
ആശംസകൾ.
ചേട്ടാ. എന്നെ അടുത്ത് എനിക്ക് സൗണ്ട് ആണെന്ന് എനിക്ക്
അപ്പോഴൊരു ഫിനിഷിങ് ആവുള്ളൂ.
ജനാർദ്ദനൻ സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല.
കുഴപ്പമില്ല.
ചുമ്മാ നമ്മളെ സ്റ്റാർ മാജിക്കിലെ ചേട്ടന്മാരൊക്കെ ആർട്ടിസ്റ്റുകളെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഗേൾസിന്റെ സൈഡിൽ ചുമ്മാ എങ്കിലും വെറുതെ ഒന്ന് എടുത്തിട്ടാണ് എന്നാലും പറയാം ഹോ പട്ടച്ചാര എല്ലാവരും ചിരിക്കും. സൗണ്ട് ആണെങ്കിൽ ചുമ ചുമ ഒന്നുകൂടെ പട്ടച്ചാരായം നമുക്ക് കൊട്ടാരം നശിപ്പിച്ചു അല്ലേ? ഹോ പട്ടച്ചാരായം വിറ്റ് കൊട്ടാരം നശിപ്പിച്ചു.
എനിക്ക് കിട്ടിയില്ല.
കിട്ടണ്ട, പോ അവിടെ അവിടെ നിന്ന് മേടിച്ചോ.
ഒന്നുകൂടി
ഇല്ല പോരുന്നേ,
ജസ്റ്റ് സ്റ്റോറേജ് ഫുള്ളായിട്ട് കിട്ടിയില്ല.
ഇനി വരത്തില്ല. ഒന്നാമത് ചുമ, ഇന്നലത്തെ ഫുള്ളും ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്
ക്രിസ്മസ് ആഘോഷങ്ങൾ.
സുഖമായിട്ടിരിക്കുന്നു. കൊച്ചിയിലുണ്ട്. ഇന്നലെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇന്ന് തിരിക്കുമെന്ന് പറഞ്ഞു.
നിങ്ങൾ.